നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold Tirur.
വൃശ്ചികപ്പുലരിയും മണ്ഡല പുണ്യകാലവും പിറന്നു. ഇനി ഭക്തമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ശരണമന്ത്രം. കഠിനവ്രതത്തിൻ്റെ പുണ്യം നിറയുന്ന ഭക്തിസാന്ദ്രമായ നാൽപ്പത്തിയൊന്ന് നാളുകളാണിനി. ദർശന സുകൃതം തേടി ശബരിമലയിലേക്കുള്ള യാത്രയ്ക്ക് മാലയിട്ട് സ്വാമിമാർ ഒരുങ്ങുന്ന ദിനങ്ങൾ. ഭക്തരും ക്ഷേത്രങ്ങളുമെല്ലാം ഇതിനായി ഒരുങ്ങിക്കഴിഞ്ഞു.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
Harivarasanam വിശ്വമോഹനം
നാൽപ്പത്തൊന്ന് ദിവസവും ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകൾ നടക്കും.
ഹരിതധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ.
അയ്യപ്പൻ വിളക്കുകളും അഖണ്ഡനാമ പാരായണവുമുണ്ടാകും. കെട്ടുനിറ ചടങ്ങുകളും ക്ഷേത്രങ്ങളിൽ നടക്കും. രാവിലെയും വൈകിട്ടും സ്വാമിമാർ ക്ഷേത്രങ്ങളിലെത്തി ശരണം വിളിക്കും. ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രത്തിൽ നിരവധി സ്വാമിമാരെത്തി.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ
വൃശ്ചികമൊന്നും ശനിയാഴ്ചയും ഒത്തുവന്ന ഇന്ന് ക്ഷേത്രങ്ങളിൽ പുലർച്ചെയെത്തി നൂറുകണക്കിന് പേരാണ് മാലയിടുന്നത്.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രത്തിൽ ഇന്നു മുതൽ വൻ തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി.
ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം.
ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെയെത്തി മാലയിട്ട് കെട്ടുനിറച്ച് ശബരിമലയിലേക്ക് യാത്ര പുറപ്പെടുന്നവരുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് നടന്നുപോകുന്ന സ്വാമിമാർ ഇവിടെയെത്തി രാത്രി തങ്ങി പിറ്റേന്നാണ് യാത്ര തുടരുന്നത്. Vettam news, Chamravattam.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.